എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനയ്ക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേക വീഡിയോ ആണ്. എല്ലാം പ്രത്യേകത നിറഞ്ഞത് തന്നെയാണ്. പക്ഷെ എന്നാലും ഇതുവരെ ഞാൻ പറയാത്ത ഒരു വിഷയത്തെയാണ് ഇന്ന് ഞാനത് കൊണ്ടുവരാൻ കാരണം. ഒരു അഞ്ചാറ് പ്രേക്ഷകർ എന്നെ വിളിച്ചിരുന്നു, അവരെ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇടാം, കുഴപ്പമില്ല, ഇടാം. അങ്ങനെയാണ് ഈ ഒരു ആശയം വരുതി വരികയും അതെന്തായാലും ഒരു വീഡിയോ ആക്കാന്ന് വിചാരിക്കുകയും ചെയ്തത്. അപ്പൊ നമ്മള് നമുക്ക് എല്ലാവർക്കും അറിയാം, മിക്ക വീടുകളിലും അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് പിന്നെ ഒന്നുകിൽ പുരുഷൻ ചൂടായി സംസാരിക്കുക, അല്ലെങ്കിൽ സ്ത്രീ ചൂടായി സംസാരിക്കുക, അങ്ങനെ പിന്നെ അതും അല്ലെങ്കിൽ മക്കളിൽ ആരെങ്കിലും പെട്ടെന്ന് ചൂടായി പിന്നെ പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറയുക, അങ്ങനെ ഒരു ആകെ മൊത്തം ഒരു സമാധാനപരമായ അന്തരീക്ഷമില്ലായ്മ വീടുകളിൽ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിന് പറയുന്നതാണ് നെഗറ്റീവ് എനർജി എന്ന് പറയും. അപ്പൊ ഈ നെഗറ്റീവ് എനർജിയെ എങ്ങനെയാണ് നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നത്? സയന്റിഫിക്കലി എങ്ങനെയാണ് നമുക്ക് ഇതിനെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുന്നത്? ഒന്നും വിഷമിക്കണ്ട, അതിന് വളരെ സിമ്പിളായിട്ടുള്ള സംഗതികളുണ്ട്. അത് ഞാൻ പറയാൻ പോവുകയാണ്. അത് ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടിട്ട് ഇതേപോലെ ഏതെങ്കിലും വീട്ടിൽ, നമ്മുടെ പ്രേക്ഷകരുടെ വീട്ടിലോ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലോ എന്തെങ്കിലും ഇതേപോലെ വരികയാണെങ്കിൽ അവർക്കിത് പറഞ്ഞു കൊടുക്കുകയോ നമ്മൾ സ്വയം ചെയ്യുകയോ ചെയ്യുക. വളരെയധികം നല്ല ഒരു വ്യത്യാസം നമുക്ക് അതിൽ നിന്നും കാണാൻ പറ്റും. ഓക്കെ, വ്യത്യാസമൊന്നല്ല, അത് കാലക്രമേണ അത് ഇല്ലാതാകും. വളരെ സന്തോഷമായിട്ട് കുടുംബാംഗങ്ങൾ ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതിന് മുമ്പേ ആയിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഡിസൈൻ ഒന്നും ഇല്ലാത്ത ഒരു കണ്ണാടി ഗ്ലാസ് എടുക്കുക. എന്നിട്ട് അതിൽ ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം എടുക്കുക. സാധാരണ വെള്ളം, പച്ച വെള്ളം എടുത്തിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ്, കല്ലുപ്പ് തന്നെ വേണം, പൊടിയുപ്പ് പാടില്ല.
അതിലുപയോഗിക്കുന്ന ഉപ്പ് ഇപ്പൊ ഈ അയോഡൈസ്ഡ് ഉപ്പൊക്കെ എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ, അത് വേണ്ട, അത് ഉപയോഗിക്കണ്ട. അത് ഒരു കെമിക്കൽ ഐറ്റം അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അതുമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് അതിലില്ല. അതുകൊണ്ടിട്ടാണ് അത് വേണ്ട എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞില്ല അഴുക്കുള്ള ഒരു സൈസ് ഉപ്പ് കിട്ടും. പണ്ടൊക്കെ നമ്മൾ പല പലചരക്ക് കടയുടെ ഫ്രണ്ടില് ചാക്കിൽ ഉപ്പ് അത് മാത്രം എടുത്ത് കടയ്ക്കുള്ളിൽ വെക്കില്ല, വെക്കാതെ കട പൂട്ടിയിട്ട് പോകും. പക്ഷെ ഇന്നത്തെ കാലത്ത് അതും കാണുന്നില്ല, അതും എടുത്ത് അകത്ത് വെക്കുന്നുണ്ട്. കാരണം അതും അടിച്ചോണ്ട് പോകാൻ ആള് റെഡിയായി ഇവിടെ. അപ്പൊ അത്രത്തോളം നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കാൻ തുടങ്ങി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് അപ്പൊ അത് പിന്നെ അങ്ങോട്ട് പോകണ്ട. അപ്പൊ നമ്മൾ പറയാൻ വന്നതിലേക്ക് വീണ്ടും തിരിച്ചു വരാം. അപ്പോ ഈ ഉപ്പ് ഒരു ടീസ്പൂൺ എടുത്ത് ആ ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് കലക്കുക. ആ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ഗ്ലാസ്സിൽ ഡിസൈൻ ഒന്നും പാടില്ല, ഡിസൈൻ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതിനകത്ത് നന്നായിട്ട് കലക്കി നമുക്ക് ഏത് മുറിയിലാണോ ഈ പ്രശ്നങ്ങൾ കൂടുതലായി ഉടലെടുക്കുന്നത് ആ മുറിയുടെ ഏതെങ്കിലും പെട്ടെന്ന് നോക്കിയാൽ കാണാത്ത ഭാഗത്ത് ഇതിനെ വയ്ക്കുക. അടച്ചു വയ്ക്കരുത്, തുറന്നു തന്നെ ഇരിക്കണം. എപ്പോഴും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ നിൽക്കരുത്. വച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ്. ഇരുപത്തിനാല് മണിക്കൂർ അത് തൊടാൻ പോലും പാടില്ല. ഈ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അത് പോയി എടുത്തു നോക്കുമ്പോൾ അതിൽ ഒരു കളറ് മാറ്റം നമുക്ക് ദൃശ്യമാകും. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് ഈവിൾ I അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പോ ഇനി അടുത്ത എന്താ ചെയ്യേണ്ടത്? ഈ വെള്ളം അവിടെ എങ്ങും കൊണ്ട് ഒഴിച്ചേക്കരുത്, വഴിയിലെങ്ങും കൊണ്ട് ഒഴിക്കാൻ പാടില്ല. നമ്മുടെ വീട്ടിലെ ക്ലോസറ്റിൽ മാത്രമേ ഒഴിക്കാവൂ. ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്ലഷ് ചെയ്ത് വിടുക. എന്നിട്ട് ഗ്ലാസ് നന്നായിട്ട് കഴുകി ആ വെള്ളവും ക്ലോസറ്റിൽ തന്നെ ഒഴിച്ച് ഫ്ലഷ് ചെയ്ത് വിടുക. വീണ്ടും ഇതേപോലെ തന്നെ ആ കളറ് മാറാതെ എപ്പ ഇരിക്കുന്നോ മാറാതിരിക്കുന്നത് വരെ ഇത് തുടർന്ന് ചെയ്യുക. ചെയ്തു വരുമ്പോൾ ഒരു സമയം വരുമ്പോൾ ഈ കളറ് അതേപോലെ തന്നെ ഇരിക്കും, ഡിസ്റ്റിൽഡ് വാട്ടറിന്റെ കളറ് പോലെ ഇരിക്കും. അപ്പൊ മനസ്സിലാക്കുക, നമ്മുടെ നെഗറ്റീവ് എനർജി ആ വീട്ടിലുള്ള എല്ലാം പോയി കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ ഇത് ചെയ്യണമെന്നും ഇല്ല. ഓക്കെ, അപ്പോ ഇത് ചെയ്ത് അത് പ്രയോജനം അനുഭവിക്കുക. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയും മറ്റൊരു പുതിയ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.